സ്നേക്ക് ബൈറ്റിൻ്റെ ഫസ്റ്റ് എയ്ഡ് എന്ന് നമ്മൾ പറയുന്നൊരു സംഗതി, ആക്ച്വലി ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്ന ഒരു സംഗതി സ്നേക്ക് ബൈറ്റിനെ സംബന്ധിച്ചില്ല എന്നുള്ളതാണ് അതിൻ്റെ ശരിക്കുള്ള വസ്തുത. ഇപ്പോൾ ഞാനൊക്കെ 80s ജനിച്ച ആളാണ്, 82 ആണ് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പോൾ 80s kids അല്ലെങ്കിൽ 90s kids snake bite ഉണ്ടായിക്കഴിഞ്ഞാൽ ചെയ്യേണ്ടത് എന്നുള്ള രീതിയിൽ സ്കൂളുകളിൽ പഠിച്ചതോ അല്ലെങ്കിൽ പലതരത്തിലുള്ള പുസ്തകങ്ങളിൽ വായിച്ചതോ ആയിട്ടുള്ള സംഗതികളൊക്കെ ഇപ്പോൾ അത് ഡോൺസിൽ വരുന്ന സംഗതിയാണ്. അതായത് എന്താണ്, ഇൻസിസർ ഉപയോഗിച്ച്, മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് കടിയേറ്റ ഭാഗം മുറിവുണ്ടാക്കിയിട്ട് ബ്ലഡ് ഒഴുക്കി കളയുക. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ പാമ്പ് ഇഞ്ചെക്ട് ചെയ്ത വിഷം കൂടി ഒഴുകിപ്പോകും എന്നുള്ളൊരു ധാരണയാണ്.
വിഷു.
അത് തെറ്റാണ്. ആക്ച്വലി ആർട്ടീരിയൽ വീനൽ ഇഞ്ചുറീസ് ഉണ്ടാവും. ഞരമ്പുകൾക്ക് മാരകമായ മുറിവേൽക്കുകയും എക്സസീവ് സിവിയർ ആയിട്ടുള്ള ബ്ലീഡിങ് ഉണ്ടാവുകയും അതിലൂടെ തന്നെ അപകടം ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല ടിഷ്യൂവിലാണ് ഈ വെനം ഇഞ്ചെക്ട് ചെയ്യുന്നത്. ആ വെനം പെട്ടെന്ന് ഡയറക്റ്റ് ബ്ലഡുമായിട്ട് കോൺടാക്റ്റ് ആവുകയും എക്സ്പോസ്ഡ് ആവുകയും ചെയ്തിട്ട് എൻവനമേഷൻ ഫാസ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. ഒരു കാരണവശാലും മുറിവുണ്ടാക്കാൻ പാടില്ല. വലിച്ചെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ആ കടിയേറ്റ ആൾ തന്നെ, ഇപ്പം നമുക്ക് എല്ലാ ബോഡി പാർട്സും സ്വന്തമായിട്ട് അങ്ങനെ വലിച്ചെടുക്കാൻ എത്തില്ല. മറ്റൊരാളാണ് വലിച്ചെടുക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ അയാളുടെ വായ്ക്കുള്ളിൽ എന്തെങ്കിലും ചെറിയ മുറിവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്കും അപകടമുണ്ടാകാനുള്ള എൻവനമേഷനുള്ള സാധ്യതയുണ്ട്. ഒരിക്കലും ഒരു എന്താണ് ഒരു വാക്സിൻ ഇഞ്ചെക്ട് ചെയ്തിട്ട് അത് വായ കൊണ്ട് വലിച്ചെടുക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെ ഒരിക്കലും ഈ നമ്മുടെ എന്താണ് തൊലിപ്പുറത്തല്ല പാമ്പിൻ്റെ വെനം ഇഞ്ചെക്ട് ചെയ്യുന്നത്, ഉള്ളിലാണ്. ഒരു 5 മില്ലിമീറ്ററോ 10 മില്ലിമീറ്ററോ ഉള്ളിലാണ്. അത് ഒരു കാരണവശാലും വായ കൊണ്ട് വലിച്ചെടുക്കാൻ പറ്റില്ല. പിന്നെ മാത്രമല്ല തേച്ച് കഴുകാൻ പോലും പാടില്ല. ഇപ്പം ചെയ്യുന്നത് ഇമ്മീഡിയറ്റ് ആയിട്ട്.
അതാണ് പലരും ചെയ്യുന്നത്. അതായത് ഈ പട്ടി കടിക്കുക അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുമ്പോൾ ഈ കഴുകണം എന്ന് പറയും.
അതെ അതെ, പാമ്പ് കടിക്കുമ്പോഴും അതങ്ങ് ചെയ്യും.
അത് ഈ പാമ്പ് കടിക്കുമ്പോഴും ചെയ്യുമ്പോൾ.
പട്ടി കടിക്കുമ്പോൾ അല്ലെങ്കിൽ പൂച്ച മാന്തുകയോ മറ്റേത് ജീവിയുടെ കടിക്കുകയോ മാന്തുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ മുറിപ്പാടിലാണ് അതിൻ്റെ വൈറസിൻ്റെ സാന്നിധ്യം ഉണ്ടാവുക, അല്ലെങ്കിൽ മറ്റ് അണുക്കളുടെ സാന്നിധ്യം ഉണ്ടാവുക. അത് പെട്ടെന്ന് കഴുകി കളയാൻ വേണ്ടി നമ്മൾ ഡെറ്റോളോ അല്ലെങ്കിൽ സാനിറ്റൈസറോ നല്ലവണ്ണം സോപ്പ് ഉപയോഗിച്ച് കഴുകുകയൊക്കെ ചെയ്യും. ചില 5 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ സമയമെടുത്ത് വൃത്തിയായി കഴുകിയിട്ട് ഹോസ്പിറ്റലിൽ പോവുക എന്നുള്ളതാണ് അതിൻ്റെ ഫസ്റ്റ് എയ്ഡ്. പക്ഷേ പാമ്പ് കടിക്കുന്നത് ഒരു 5 മില്ലിമീറ്റർ ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുമ്പോഴേക്കും മുകളിൽ കഴുകിയാൽ ഒരു കാരണവശാലും അത് പോകില്ല. മറ്റൊരു അപകടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ സിസ്റ്റർ നല്ലോണം തിരുമ്മാൻ പറയത്തില്ലേ, അത് ആ ടിഷ്യൂവിൽ അത് കെട്ടി നിൽക്കാതെ പെട്ടെന്ന് ബ്ലഡുമായിട്ട് കലരാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ നല്ലോണം ഒന്ന് തേച്ച് കഴിയുമ്പോഴേക്കും എന്ത് പറ്റും, അവിടെ ഒരു നല്ല മസാജിങ് ഇഫക്റ്റ് വരികയും വളരെ പെട്ടെന്ന് ഈ ബ്ലഡിലേക്ക് വെനം കലരുകയും ചെയ്യും. അപ്പോൾ എൻവനമേഷൻ പതിന്മടങ്ങ് ഫാസ്റ്റാവും എന്നുള്ളതാണ് അതിൻ്റെ ഒരു അപകടം. മുറുക്കി കെട്ടാൻ പാടില്ല. മുറുക്കി കെട്ടിക്കഴിഞ്ഞാൽ ഹീമോടോക്സിക് രണ്ട് തരം വെനമാണ് പ്രധാനമായും കേരളത്തിൽ കാണുന്ന കരയിൽ കാണുന്ന പാമ്പുകളുടെ. ഒന്ന് അണലി വർഗത്തിൽപ്പെട്ട പാമ്പുകളുടെ വിഷമെന്ന് പറയുന്നത് രക്തചംക്രമണ വ്യവസ്ഥിതിയെ ബാധിക്കുന്നതാണ്. മൂർഖനും വെള്ളിക്കെട്ടനും രാജവെമ്പാലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ, സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനെ ബാധിക്കുന്ന, നാഡീവ്യൂഹത്തെ ബാധിക്കുന്നതാണ്. അപ്പോൾ ഹീമോടോക്സിക് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഭാഗത്തെ ടിഷ്യൂസൊക്കെ കംപ്ലീറ്റ് ഡാമേജ് ആവുകയും ആ ഒരു അവയവം ചിലപ്പോൾ മുറിച്ച് മാറ്റേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മുറുക്കി കെട്ടിക്കഴിഞ്ഞാൽ രക്തോട്ടം നിലച്ചു പോവുകയും അത് കോംപ്ലിക്കേഷനിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ മുറുക്കി കെട്ടാൻ പാടില്ല, അയച്ചും കെട്ടാൻ പാടില്ല. മസ്കുലർ ഇമ്മൊബിലൈസേഷനാണ് റെക്കമെൻഡ് ചെയ്യുന്നൊരു സംഗതി. അതായത് നമ്മൾ ക്രേപ്പ് ബാൻഡേജ് പോലുള്ള സംഗതി കൊണ്ട് കടിയേറ്റ ഭാഗം ഉൾപ്പെടെ മസ്കുലർ ആക്ടിവിറ്റീസ് മിനിമൈസ് ചെയ്യുക.
അനക്കാതെ.
ഇടയ്ക്ക് കൊട്ടാരക്കര ഹോസ്പിറ്റൽ, താലൂക്ക് ഹോസ്പിറ്റലിൽ ഒരു സംഭവം നടന്നു. ഒരാൾ പാമ്പ് കടിച്ചു, അയാൾ തന്നെ വണ്ടിയെടുത്ത് ഓടിച്ച് അവിടെ വന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മരിച്ചു. അപ്പം സ്വന്തം വണ്ടി ഓടിച്ച് ഒരു കുഴപ്പമില്ലാതെ വന്ന ആളാ എന്തുകൊണ്ട് മരിച്ചു എന്നുള്ള രീതിയിലാണ് ആൾക്കാർ ഉടനെ അവിടെ ഹോസ്പിറ്റലിൽ കയറി പ്രശ്നമൊക്കെ ഉണ്ടാക്കി. ആൾ സ്വയം വണ്ടി ഓടിച്ച് വന്നതാണ് അതിലേറ്റവും വലിയൊരു ഡിഫക്റ്റ് എന്ന് പറയുന്നത്.
അത് സ്പ്രെഡ് ആവാൻ
അപ്പം ഒരു കാരണവശാലും എന്തെങ്കിലും എന്താണ് ഓടുകയോ അല്ലെങ്കിൽ ടെൻഷൻ അടിക്കുകയോ അല്ലെങ്കിൽ റിഗറസ് ആയിട്ടുള്ള എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യാനൊന്നും പാടില്ല.
പരമാവധി അനക്കാതെ.
പരമാവധി ആൾ കാം ആൻഡ് കൂളായിട്ടിരിക്കുക, ആളെ സേഫായിട്ട് നിയറസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരിക.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.